മൂന്നാം സമ്പൂർണ്ണ സഹകരണ ഭേദഗതി നിയമത്തിൽ ജീവനക്കാരെ ബാധിക്കുന്ന ദോഷകരമായ വ്യവസ്ഥകൾ പിൻവലിക്കണമെന്ന് കേരള ഓപ്പറേറ്റീവ് എംപ്ലോയ്മെന്റ് ഫ്രണ്ട് തൃക്കരിപ്പൂർ യൂണിറ്റ് സമ്മേളനം ആവശ്യപ്പെട്ടു. തൃക്കരിപ്പൂർ ഫാമേഴ്സ് ബാങ്ക് ഹാളിൽ നടന്ന സമ്മേളനം കെ സി ഇ എഫ് സംസ്ഥാന സെക്രട്ടറി കെ ശശി ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് പ്രതിസന്ധികൾ, ഒരുപാട് കടന്നുകയറ്റങ്ങൾ മുൻകാലങ്ങളിൽ നമ്മുടെ മേഖലക്കെതിരായിട്ട് പുറത്തുനിന്നുണ്ടായിട്ടുണ്ട്. അതിന് വ്യത്യസ്തമായിക്കൊണ്ട് ബാങ്ക് തന്നെ വളർന്നു നിന്ന ഒരു പ്രത്യേകമായ സാഹചര്യത്തിലേക്ക് ചില പുഴുക്കുത്തുകൾ നമ്മുടെ പ്രസ്ഥാനത്തെ കടന്നുകൊണ്ട് കടന്നുകൊണ്ട് എത്തിച്ചിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അത്തരം പുഴുക്കുത്തുകളെ അറുത്തു മാറ്റിക്കൊണ്ട്, പിൻവലിച്ചുകൊണ്ട് നമ്മുടെ മേഖലയെ സംരക്ഷിക്കാനുള്ള അതിശക്തമായ ബാധ്യതയും കർത്തവ്യവും സഹകരണ ജീവനക്കാരായ നമ്മളിൽ നിക്ഷിപ്തമാണ് എന്ന് മറക്കാതിരിക്കണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
ജീവനക്കാരുടെ മക്കളിൽ ഉന്നത വിജയം നേടിയവരെ കെ സി ഇ എഫ് ജില്ലാ സെക്രട്ടറി സി ഇ ജയൻ ഉപഹാരം നൽകി അനുമോദിച്ചു. മുപ്പത്തിരണ്ട് വർഷത്തെ സേവനത്തിനു ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന കെ പത്മനാഭനുള്ള യാത്രയയപ്പും ചടങ്ങിൽ നടന്നു. യൂണിറ്റ് പ്രസിഡന്റ് ഗിരീഷ് കുന്നത്ത് അധ്യക്ഷത വഹിച്ചു. M Purushothaman Nair, K M Unnikrishnan, Jayadevan K, P K Sujith തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. യൂണിറ്റ് സെക്രട്ടറി പി പി കുഞ്ഞികൃഷ്ണൻ സ്വാഗതവും വി ജയരാജൻ നന്ദിയും പറഞ്ഞു.